ഞാൻ കുറച്ച് ദിവസം നല്ലൊരു ലെങ്ത് വീഡിയോ ഇട്ടിട്ട് എല്ലാം ഷോർട്സാണ് ഇടുന്നത്. അപ്പോൾ ഭയങ്കര പരാതി എല്ലാവർക്കും. അപ്പോൾ നല്ലൊരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ നമുക്ക് നല്ല രണ്ട് മൂന്ന് വീഡിയോസ് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് വാഹ അടിക്കുന്ന വീഡിയോ ഉണ്ട്, സിലോപ്പി അടിക്കുന്ന വീഡിയോ ഉണ്ട്. എല്ലാ ദിവസവും നമുക്കൊരു ലെങ്ത് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിനുള്ള കണ്ടൻറ്റോ അതിനുള്ള വീഡിയോസോ നമുക്ക് കിട്ടാറില്ല. നമ്മൾ കിട്ടുമ്പോൾ നല്ലൊരു വീഡിയോ ഇടണമെന്നുള്ള പ്ലാനിൽ തന്നെയാണ് ഇരുന്നത്. അതുകൊണ്ടാണ് ഇത്ര ടൈം എടുത്തത്. ഇത് നമുക്ക് നിങ്ങൾക്ക് ബോറടിക്കുന്ന ഒരു പരിപാടിയില്ല, കുറച്ച് സമയമേ ഉള്ളൂ.
അതുകൊണ്ട്
അത് മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ കൊടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്.
ഓടടാ ഓട്ടം, ഓടടാ ഓട്ടം, ഓടടാ ഓട്ടം, ഒറ ഒറ സാധനം ഓട്ടം കണ്ട ഓ മൊത്തം കലക്കി മറിച്ച്.
മീനെ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത കാര്യം വെള്ളം ഭയങ്കരമായിട്ട് കറുത്ത് കിടക്കുവാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് മീൻ കാണാത്തത്. ഞാൻ പോളറൈസ്ഡ് ഗ്ലാസ് വെച്ചേക്കുന്നത് എനിക്ക് കുറച്ച് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഷോട്ടാണ് കേട്ടോ.
അങ്ങനെയാണ് ഞാൻ ഈ ഷൂട്ട് ചെയ്യുന്നത്.
അതുകൊണ്ട് ഓ വലിയ സിലോപ്പിയ കളിപ്പിച്ച് ഇല്ല, അങ്ങ് കയറിയത്. ഇത്രയും വലിയ സിലോപ്പിയ അര കിലോ സൈസ് കേട്ടോ. ആ
ഇത് പുതിയ പണിയാണ്.
ആ ഇത് അമ്പ ചെയ്യുന്ന പിടിക്കുന്ന പോലെ സ്ലിംഗ് ഷോട്ട് എന്ന് പറയാം. ഒന്നിച്ച് മാറാ,
കണ്ടാ പിടിക്കാനൊക്കില്ല.
കണ്ട് അടിച്ച് കൊള്ളിക്കണം, ആണ് കാര്യം. ഏ പോയി. ഓ ഭാഗ്യം, ഭാഗ്യമുള്ളവനാണ് ഇപ്പൊ പോയനെ. അമ്മച്ചി,
പോകത്തില്ല.
ആ ഭാഗ്യമുള്ളവനാണ്. അപ്പൊ ഓ ഓടട്ടാ ഓട്ടം. അമ്മച്ചി വാടാ ശീല. ഒരു കിറ്റ് കിട്ടാൻ വല്ല മാർഗമുണ്ടോ? കിറ്റ് വല്ലതും ഉണ്ടോ? ഏ കിറ്റ് കിറ്റ്
ഇല്ല, കിട്ടി.
അപ്പം ഇതടുത്താണ് കേട്ടോ. നമ്മളിതിപ്പം ഒരു സ്ഥലത്തു നിന്ന് തന്നെ അടിച്ചിട്ടുണ്ടേ.
നമ്മളത് കഴിഞ്ഞ് വേറെ സ്ഥലത്തോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ദൂരെ ഒരു മീൻ നിൽക്കുന്നതുകൊണ്ട് അടിച്ചാണ്. നമ്മൾ കരുതി ചെറുത് സിലോപ്പിയാണെന്ന് കരുതി അടിച്ചത്. പക്ഷേ അടുത്ത് വന്നപ്പം വലിയ സിലോപ്പി ആയിരുന്നു. പിന്നെ അത് കരക്കോട്ട് എടുക്കുന്ന വീഡിയോ ഒന്നും കിട്ടിയില്ല, അത് ഫോൺ ഓഫായിപ്പോയി.